സി പി ടി ഇൻറ്റഗ്യുമെൻ്ററി സിസ്റ്റത്തിൽ എല്ലാവർക്കും ഡൗട്ടുള്ളതും എന്നാൽ നമുക്കത് ഇതാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞാൽ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സെക്ഷനാണ് മോസ് സർജറി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മോസ് സർജറീൻ്റെ കോഡുകൾ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ള ടെക്നിക്കുകളാണ്. അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുക, ഒന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. കാരണം സി പി സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോഡിങ്ങിൻ്റെ കോഴ്സ് പഠിക്കുന്നവർ അല്ലെങ്കിൽ എക്സാം അതിനോട് അടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഉപയോഗം വരുന്ന കണക്കുള്ള വീഡിയോസ് മാത്രമാണ് നമ്മുടെ ചാനൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോസ് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉപയോഗപ്രദമാണ് എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതോടൊപ്പം നമ്മൾ എലിമിനേഷൻ്റെ ടെക്നിക്കുകളും അതുപോലെ തന്നെ എലിമിനേഷൻ്റെ ക്വസ്റ്റ്യൻസും ഒക്കെ ഇടുന്നുണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനലും ഇൻസ്റ്റാഗ്രാം ചാനലും ഒക്കെ തന്നെ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ തന്നെ നമ്മൾ ഡെയിലി ക്വസ്റ്റ്യൻസും നോട്ടുകളും ഒക്കെ ഇടുന്നതാണ്. മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് മോസ് സർജറി എന്താണെന്ന് നോക്കാം ഫസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, മോസ് സർജറി എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ക്യാൻസറുകൾ ട്രീറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് പ്രോസസ്സാണ്. അതായത് സ്കിന്നിൻ്റെ ഓരോ ലെയറുകളും അല്ലെങ്കിൽ അഫക്റ്റഡ് ലെയറുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അത് ഡീപ്പിലി അനലൈസ് ചെയ്യുകയാണ്. ഇത് അതായത് ക്യാൻസർ നമുക്ക് ഇത് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഇതിനെ ഹെൽത്തി ലെയറുകളെ ഇത് എഫക്റ്റ് ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ മോസ് സർജറിയിൽ നമുക്ക് അഫക്റ്റഡ് പാർട്ടുകൾ ഇങ്ങനെ ലെയർ ലെയറായിട്ട് കട്ട് ചെയ്ത് അത് നമ്മൾ മൈക്രോസ്കോപ്പിക്കലി വ്യൂ ചെയ്ത് അതിനെ അനലൈസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരിക്കലും ഇത് മോസ് സർജറിയിൽ നമുക്കുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതൊരു ഹെൽത്തി സ്കിന്നിനെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഇനി മോസ് സർജറിക്ക് നമ്മളൊരു സി പി ടിയിലേക്ക് വരുമ്പോൾ നമുക്ക് ഉള്ള കോഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കണം. സോ ടോട്ടലി നമുക്ക് അഞ്ച് കോഡുകളാണ് മോസ് സർജറിക്കുള്ളത്. One seven three double one മുതൽ one seven three one five വരെയുള്ള കോഡുകളാണ് മോസ് സർജറിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് കൂടാതെ മോസ് സർജറീൻ്റെ കൂടെ റിപ്പയർ ചെയ്താലോ അല്ലെങ്കിൽ മോസ് സർജറീൻ്റെ കൂടെ ഫ്ലാപ്പ് ചെയ്തു എന്ന് പറഞ്ഞാലോ അതല്ല മോസ് സർജറീൻ്റെ കൂടെ ഗ്രാഫ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാലോ നിങ്ങൾ സെപ്പറേറ്റ്ലി തന്നെ കാണിക്കണം. മോസ് സർജറിയുടെ കോഡ് ഇട്ട ശേഷം റിപ്പയർ അല്ലെങ്കിൽ ഫ്ലാപ്റ്റ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് കോഡുകൾ സെപ്പറേറ്റ്ലി തന്നെ നമ്മൾ കാണിക്കണം. ഇതൊന്നും ഇതിൽ ഇൻക്ലൂഡഡ് അല്ല, നമ്മൾ സെപ്പറേറ്റ്ലി തന്നെ കോഡ് ചെയ്യണം. ഇനി നമുക്ക് ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ കോഡുകളും one seven three one one മുതൽ ത്രീ വൺ ഫൈവ് വരെയുള്ള കോഡിൻ്റെ പ്രയോറിറ്റി എന്താണ്, അല്ലെങ്കിൽ ഈ കോഡ് എന്തിനാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന കോഡുകൾ ഇന്ന കണ്ടീഷനിൽ മാത്രമേ യൂസ് ചെയ്യാവൂ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിലി മനസ്സിലാവും. അപ്പോൾ നമുക്ക് കോഡുകൾ നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ one seven three one one three one two എന്നുള്ള കോഡാണ് നോക്കുന്നത്. എപ്പോഴും ആഡ് ഓൺ കോഡുകളുടെ താഴെ യൂസ് കൺജങ്ഷൻ എന്ന് പറഞ്ഞൊരു പാരന്തറ്റിക്കൽ not ഉണ്ടാവും. ആ യൂസ് കൺജങ്ഷൻ എന്താ മീൻ ചെയ്യുന്നത്? ഈ കോഡ് ഇവരുടെ കൂടെ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. So one seven three one two എന്ന് പറയുന്ന ആഡ് ഓൺ കോഡിൻ്റെ താഴെയും ആ യൂസ് കൺജങ്ഷൻ നോട്ടുണ്ട്. ത്രീ വൺ വണ്ണിൻ്റെ കൂടെ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു യൂസ് കൺജങ്ഷൻ നോക്കിയാൽ ഈ ഉപയോഗിക്കാവുന്നവരുടെ കൂടെ അല്ലാതെ ഈ ആഡ് ഓൺ കോഡ് ഇട്ടാൽ you can eliminate. അപ്പോൾ അതും ഒരു എലിമിനേഷൻ യൂസ് ചെയ്യാൻ പറ്റുന്ന റൂളാണ്. ഇനി one seven three one one എന്ന് പറയുന്ന മെയിൻ കോഡ് നമുക്ക് നോക്കാം. മെയിൻ കോഡിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഏതൊക്കെ അനാട്ടമിക്കൽ സൈറ്റിന് ഈ മെയിൻ കോഡ് യൂസ് ചെയ്യാം.
അപ്പോൾ ഇവിടെ ക്ലിയർലി പറയുന്നുണ്ട് head, neck, hand, feet, genitalia something പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ അവിടെ വ്യക്തമായി പറയുന്നുണ്ട് ഇന്ന ഇന്ന അനാട്ടമിക്കൽ സൈറ്റുകൾക്ക് മാത്രമേ ഈ കോഡ് യൂസ് ചെയ്യാൻ പറ്റൂ. Next first stage up to five tissue block. ആദ്യത്തെ സ്റ്റേജ്, ആ ആദ്യത്തെ സ്റ്റേജിലെ അഞ്ച് ടിഷ്യൂ ബ്ലോക്ക് വരെ ഈ കോഡിൽ ഇൻക്ലൂഡഡ് ആണെന്നാണ്. അപ്പോൾ one seven three one one എന്ന് പറയുന്ന കോഡ് ഫസ്റ്റ് സ്റ്റേജിനും ആ സ്റ്റേജിലെ അഞ്ച് ടിഷ്യൂ ബ്ലോക്കുകൾക്കും മാത്രമേ ഉൾപ്പെടുത്താൻ പറ്റൂ. അഞ്ച് വരെയുള്ള അപ് ടു അഞ്ചെന്ന് പറയുമ്പോൾ one two three four five അഞ്ച് വരെയും ഉൾപ്പെടാം. ഫസ്റ്റ് സ്റ്റേജ് അഞ്ച് ടിഷ്യൂ ബ്ലോക്കിനാണ് മെയിൻ കോഡ്. ഇനി ആഡ് ഓൺ കോഡായ one seven three one two എന്ന് പറയുന്നത് അഡീഷണൽ സ്റ്റേജ്, ആ അഡീഷണൽ സ്റ്റേജിലെ അഞ്ചഞ്ച് ടിഷ്യൂ ബ്ലോക്ക് ഇൻക്ലൂഡഡ് ആവും. അപ്പോൾ നമ്മൾ കണ്ട one seven three one one എന്ന് പറയുന്നത് ആദ്യത്തെ സ്റ്റേജിലാണ്. ആദ്യത്തെ സ്റ്റേജിലെ അഞ്ച് ബ്ലോക്ക് വരെ അവരിൽ ഇൻക്ലൂഡ് ആയിക്കോളും. ആഡ് ഓൺ കോഡ് എന്ന് പറയുന്ന one seven three one two additional സ്റ്റേജുകൾക്കുള്ളതാണ്. ആ അഡീഷണൽ സ്റ്റേജുകളുടെയും അഞ്ച് ടിഷ്യൂ ബ്ലോക്കുകൾ അവർ ഇൻക്ലൂഡ് ആക്കിക്കോളും. ഇപ്പം നിങ്ങൾ കണ്ട അനുസരിച്ച് one seven three one one ആദ്യത്തെ സ്റ്റേജിനും one seven three one two additional സ്റ്റേജിനുമുള്ള add on കോഡാണ്. ഓക്കെ, അപ്പോൾ അടുത്ത കോഡായ വൺ സെവൻ ത്രീ വൺ ത്രീയിലും അത് ഏതൊക്കെ അനാട്ടമിക്കൽ സൈറ്റിനാണെന്ന് പറയുന്നുണ്ട്. Trunk, arm or leg. First സ്റ്റേജിന് ആ സ്റ്റേജിൽ അഞ്ച് ടിഷ്യൂ ബ്ലോക്കിനുമാണ് ആ കോഡ്. ആഡ് ഓൺ കോഡായ വൺ സെവൻ ത്രീ വൺ ഫോറോ അഡീഷണൽ സ്റ്റേജിനാണ്. അപ്പോൾ ആ one seven three one one three one two കണ്ട അതേപോലെയാണ് one seven three one three three one four. എന്താണ് വ്യത്യാസം? അടി വൺ സെവൻ ത്രീ വൺ വണ്ണിൽ പറയുന്ന അനാട്ടമിക്കൽ സൈറ്റ് വേറെ, ത്രീ വൺ ത്രീയിൽ പറയുന്ന അനാട്ടമിക്കൽ സൈറ്റ് വേറെയാണെന്നേ ഉള്ളൂ. One seven three one one ആ ഫസ്റ്റ് സ്റ്റേജിനും അഡീഷണൽ സ്റ്റേജിൻ്റെ add on code three one two ആണ്. അതുപോലെ one seven three one one seven three one three എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റേജിനും അതിൻ്റെ ആഡ് ഓൺ കോഡ് അഡീഷണൽ സ്റ്റേജിനുമാണ്. അപ്പോൾ നമ്മൾ കാണാതെ പഠിച്ചു വെക്കേണ്ടത് ഇത്രയും കാര്യമാണ്. മെയിൻ കോഡായ one seven three one one three one three എന്ന് പറയുന്നത് ആദ്യത്തെ സ്റ്റേജാണ്. എഴുതുന്ന ആദ്യത്തെ സ്റ്റേജിൻ്റെ അഞ്ച് ബ്ലോക്കുകൾ ഇവരിൽ ഇൻക്ലൂഡഡ് ആയിക്കോളും. ഇനി അതിൻ്റെ ആഡ് ഓൺ കോഡുകളായ one seven three one two അല്ലെങ്കിൽ ത്രീ വൺ ഫോർ എന്ന് പറയുന്നത് അഡീഷണൽ സ്റ്റേജ് കാണിക്കാനുള്ള കോഡാണ്. ഓരോ സ്റ്റേജും നിങ്ങൾ കാണിക്കുമ്പോൾ ആ സ്റ്റേജിലെ അഞ്ച് ബ്ലോക്കുകൾ ആ കോഡിൽ ഇൻക്ലൂഡഡ് ആകും. ഇത്രയും നമ്മൾ പഠിച്ചു വയ്ക്കാം. അപ്പോൾ ലാസ്റ്റ് നമുക്കുള്ളൊരു code one seven three one five ആണ്. സോ ത്രീ വൺ ഫൈവിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പറയുന്നുണ്ട് each additional block after five tissue block any stage. നമ്മളിപ്പോൾ എഴുതിയ കോഡിലെല്ലാം സ്റ്റേജിൻ്റെ കോഡുകളിലെല്ലാം അഞ്ചഞ്ച് ബ്ലോക്ക് ഇൻക്ലൂഡഡ് അല്ലേടാ. ഈ ഓരോ സ്റ്റേജിലെയും അഞ്ച് ബ്ലോക്ക് കഴിഞ്ഞ് അഡീഷണൽ ഉണ്ടെന്ന് വിചാരിക്കുക. അതായത് ആറാണെങ്കിൽ അഞ്ച് പോയാൽ ഒന്ന് ബാലൻസ് ഇല്ലേ? അങ്ങനെ ബാലൻസ് വരുന്ന എത്ര ബ്ലോക്കും ഞാൻ സ്വീകരിച്ചോളാം എന്നാണ് one seven three one five പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിൽ ആറെണ്ണം ഉണ്ടായിരുന്നു, അഞ്ച് കോഡിൽ പോയി, ഒരെണ്ണം ബാലൻസ് ആണേ. സെക്കൻഡ് ബ്ലോക്കിലും ഇതുപോലെ ആറുണ്ടായിരുന്നു, അഞ്ച് കോഡിൽ പോയി, ഒരെണ്ണം ബാലൻസ് ആണേ. അപ്പോൾ അഞ്ച് വരെ അവനവൻ്റെ കോഡുകളിൽ പോവുള്ളൂ, ബാക്കി രണ്ട് ബ്ലോക്ക് എവിടെയും പെടാതെ കിടക്കുന്നുണ്ട്. ഇങ്ങനെ അഡീഷണലി വരുന്ന ബ്ലോക്കിനെല്ലാം ആര് one seven three one five എന്നുള്ള കോഡിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഞാനൊരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർലി മനസ്സിലാവും. അപ്പോൾ ഓർത്ത് വെക്കുക, one seven three one one three one three എന്ന് പറയുന്ന മെയിൻ കോഡ് ഫസ്റ്റ് സ്റ്റേജിനാണ്, അഞ്ച് ബ്ലോക്ക് ഇൻക്ലൂഡഡ് ആയിക്കോളും. Three one two three one four എന്ന് പറയുന്ന ആഡ് ഓൺ കോഡ് അഡീഷണൽ സ്റ്റേജുകൾക്കാണ്, അതിലെല്ലാം അഞ്ച് ബ്ലോക്ക് ഇൻക്ലൂഡ് ആവും. അഡീഷണൽ ബ്ലോക്കുകൾക്ക് കാണിക്കാനുള്ള കോഡാണ് one seven three one five.
ഇവിടെ ഒരു ക്വസ്റ്റ്യനിൽ അനാട്ടമിക്കൽ സൈറ്റ് ഹെഡാണെന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് സ്റ്റേജിൽ ആറ് ബ്ലോക്കും സെക്കൻഡ് സ്റ്റേജിൽ അഞ്ച് ബ്ലോക്കും പറയുന്നുണ്ട്. നമുക്ക് ഈ one seven three one one എന്ന് പറയുന്ന കോഡിലാണ് ഹെഡ് എന്ന് പറയുന്ന അനാട്ടമിക്കൽ സൈറ്റ് വരുന്നത്. അപ്പോൾ main code one seven three one one ആണെന്ന് കൺഫേം ആയേ. അതിൽ ആദ്യത്തെ സ്റ്റേജ് അല്ലേ, ഫസ്റ്റ് സ്റ്റേജ് കൊടുക്കാമെന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇനി അഡീഷണൽ സ്റ്റേജ് ആണെങ്കിലോ ത്രീ വൺ ടു കൊടുക്കാമെന്നല്ലേ. അപ്പോൾ ഹെഡിൻ്റെ മെയിൻ കോഡ് ത്രീ വൺ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അനാട്ടമിക്കൽ സൈറ്റ് ഓഫ് ഹെഡിൻ്റെ ഫസ്റ്റ് സ്റ്റേജിന് one seven three one one കൊടുത്തു. ഇനി രണ്ടാമതൊരു സ്റ്റേജ് ഉണ്ട്, അത് അഡീഷണൽ അല്ലേ, അതിന് നമ്മൾ ത്രീ വൺ ടു കൊടുത്തു. നമ്മൾ ആദ്യമേ പറഞ്ഞു ഓരോ കോഡിനകത്തും ഓരോരോ അഞ്ചഞ്ച് ബ്ലോക്ക് അങ്ങ് പോവും. ആ അഞ്ചഞ്ച് ബ്ലോക്ക് പറയുമ്പോൾ വൺ സെവൻ ത്രീ വൺ വണ്ണിൽ മൊത്തം ആറ് ബ്ലോക്കായിരുന്നു. ആറിൽ നിന്നും അഞ്ച് പോയി, ഇനി ബാലൻസ് ഒന്നേ ഉള്ളൂ. സ്റ്റേജ് ടൂവിൽ മൊത്തം അഞ്ചായിരുന്നു, അഞ്ചിൽ നിന്ന് അഞ്ച് പോകുമ്പോൾ ഇനി ബാലൻസ് ഇല്ല അല്ലേ. കാരണം സ്റ്റേജ് വണ്ണിൽ അഞ്ച് വൺ സെവൻ ത്രീ വൺ വണ്ണിൽ പോയി, സ്റ്റേജ് ടൂവിൽ അഞ്ച് വൺ സെവൻ ത്രീ വൺ ടൂവിൽ പോയി, ഇനി സ്റ്റേജ് വണ്ണിൽ ഒരെണ്ണം അല്ലേ ബാലൻസ് ടോട്ടൽ. ആദ്യമേ പഠിച്ചു അഡീഷണൽ വരുന്ന ബ്ലോക്കുകളെ എല്ലാം സ്വീകരിക്കാനായിട്ട് നമുക്കൊരു കോഡുണ്ട്, that is one seven three one five. അപ്പോൾ ഈ അഡീഷണലുള്ള ഒരു ബ്ലോക്ക് ആരെ കാണിക്കണം? ത്രീ വൺ ഫൈവിൽ കാണിക്കണം. അപ്പോൾ ഈ പറയുന്ന ഹെഡിൻ്റെ stage one six tissue block, stage two five tissue ബ്ലോക്കിൻ്റെ ഉത്തരം ഏതാണ്? One seven three one one comma three one two comma three one five ആണ്. വേറൊരു എക്സാമ്പിളൂടെ നോക്കാം. അനാട്ടമിക്കൽ സൈറ്റ് ആം ആണെന്ന് പറയുന്നു. മൂന്ന് സ്റ്റേജുകൾ പറയുന്നു. ആദ്യത്തെ സ്റ്റേജിൽ ഏഴ് ബ്ലോക്ക്, രണ്ടാമത്തെ സ്റ്റേജിൽ ആറ് ബ്ലോക്ക്, മൂന്നാമത്തെ സ്റ്റേജിൽ രണ്ട് ബ്ലോക്കുകളാണ് പറയുന്നത്. ആം വരുന്ന അനാട്ടമിക്കൽ സൈറ്റ് ഏതാണെന്ന് നോക്കുക. നിങ്ങൾ ക്വസ്റ്റ്യനിൽ പോയി നോക്കുമ്പോൾ ആമിൻ്റെത് വരുന്നത് ഏതാണ്? One seven three one three ആണ്. അപ്പോൾ ത്രീ വൺ ത്രീ ആണെന്ന് ഉറപ്പായി. നമ്മൾ പഠിച്ചു വെച്ചേക്കുന്ന ഓരോ ഗൈഡ് ലൈനും ഓർക്കുക. One seven three one three എന്ന് പറയുന്ന മെയിൻ കോഡ് ആദ്യത്തെ സ്റ്റേജിനാണ്. അഡീഷണൽ സ്റ്റേജുകൾ കാണിക്കാനാണ് അതിൻ്റെ ആഡ് ഓൺ കോഡായ one seven three one four. Additional ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ അത് കാണിക്കാനാണ് one seven three one five. ഇത്രയും കാര്യങ്ങൾ മനസ്സിലോർക്കുക. അപ്പോൾ ത്രീ വൺ ത്രീ എന്ന് പറയുന്ന ആദ്യത്തെ സ്റ്റേജിനും ആ സ്റ്റേജിൽ അഞ്ച് ബ്ലോക്ക് ഉൾപ്പെടുവേ. ഇനി രണ്ടാമത്തെ code one seven three one four into two, അതായത് ത്രീ വൺ ഫോർ രണ്ട് വട്ടം ഉണ്ടെന്നല്ലേ. One seven three one four comma one seven three one four എന്നതിന് പകരമാണ് one seven three one four into two എന്ന് കൊടുത്തത്. എന്തുകൊണ്ടാണ് ഞാൻ ടൂര് കൊടുത്തത്? ഈച്ച് അഡീഷണൽ സ്റ്റേജിനെന്നല്ലേ. നമുക്ക് രണ്ട് മൂന്ന് രണ്ട് സ്റ്റേജ് ഇല്ലയോടാ. അപ്പോൾ ഓരോ സ്റ്റേജിനും ഇത് കാണിക്കണ്ടേ? മൊത്തം മൂന്ന് സ്റ്റേജ്. ആദ്യത്തെ സ്റ്റേജിന് one seven three one three, രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്റ്റേജ്, അപ്പോൾ രണ്ട് സ്റ്റേജ് ആയില്ലേ. അതിന് one seven three one four into two. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്, ത്രീ വൺ ത്രീ എഴുതുമ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ അഞ്ച് ബ്ലോക്ക് അവിടെ പോയി. സ്റ്റേജ് ടുവിൻ്റെ one seven three one four എഴുതിയപ്പോൾ അഞ്ച് ബ്ലോക്ക് അതിൽ പോയി. സ്റ്റേജ് ത്രീൻ്റെ വീണ്ടും again one seven three one four എഴുതിയപ്പോൾ അഞ്ച് ബ്ലോക്ക് വരെ പോകും. അപ്പോൾ രണ്ടെന്ന് പറയുമ്പോൾ അഞ്ച് ബ്ലോക്കിനകത്താണല്ലോ, അപ്പോൾ അതും പോയി. അപ്പോൾ അഞ്ചഞ്ച് ബ്ലോക്ക് വരെ മാക്സിമം പോകും, വൺ ടു ഫൈവ് വരെ പോയി. അപ്പോൾ ഏഴ് ബ്ലോക്കിൽ നിന്ന് അഞ്ച് പോയാൽ ബാലൻസ് രണ്ടാണ് ആണേ. അതുപോലെ രണ്ടാമത്തെ സ്റ്റേജിൽ ആറ് ബ്ലോക്കിൽ നിന്ന് അഞ്ച് പോയാൽ ബാലൻസ് ഒന്നാണ്. അപ്പോൾ അഞ്ച് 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 പോയതിന് ശേഷം മൊത്തം മൂന്ന് ബ്ലോക്ക് എവിടെ ഉൾപ്പെടാതെ കിടപ്പുണ്ട്. അത് അഡീഷണൽ ബ്ലോക്കല്ലേ. അഡീഷണൽ ബ്ലോക്ക് സ്വീകരിക്കാൻ നമുക്കൊരു കോഡില്ലേ, അതാരാണ്? One seven three one five അല്ലേ. അപ്പോൾ ബാലൻസ് വന്ന മൂന്ന് ബ്ലോക്കും കൂടെ നമ്മൾ വൺ സെവൻ ത്രീ വൺ ഫൈവിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കും. ഇതിൻ്റെ ആൻസർ വരുന്നത് one seven three one three comma one seven three one four into two comma one seven three one five into three. ഇതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് വരിക.
അപ്പോൾ എങ്ങനെയാണ് Mohs surgery എടുക്കാമെന്ന് എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, three one one three one three എന്ന് പറയുന്ന മെയിൻ കോഡ് ഫസ്റ്റ് സ്റ്റേജിനാണ്. ഫസ്റ്റ് സ്റ്റേജ് എഴുതുമ്പോൾ തന്നെ അഞ്ച് ബ്ലോക്ക് പോകും. അഡീഷണൽ സ്റ്റേജുകൾ കാണിക്കാനുള്ള കോഡാണ് three one two and three one four. ആ അഡീഷണൽ ഓരോ സ്റ്റേജിൻ്റെ കോഡും കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ കോഡ് കൊടുക്കുമ്പോഴും അതിലും അഞ്ചഞ്ച് ബ്ലോക്ക് പോകും. ഇനി ഇതിലൊന്നും ഉൾപ്പെടാത്ത അഞ്ചിൽ കൂടുതലുണ്ടെങ്കിൽ അതെല്ലാം ബാലൻസ് ആണ്. ആ അഡീഷണലി വരുന്ന എല്ലാ ബ്ലോക്കുകളൂടെ സ്വീകരിക്കാൻ ഒരു കോഡുണ്ട് ത്രീ വൺ ഫൈവ്. എപ്പോഴും അത് പഠിച്ചു വയ്ക്കുക, നിങ്ങൾക്ക് ഈസിലി കോഡ് ചെയ്യാൻ പറ്റും. സോ ഹോപ്പ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് സ്ഥിരമായിട്ട് കാണാൻ ശ്രമിക്കുക. Okay, thank you.